നീന്തൽ നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല ആനമല അക്കാദമി കൂടുതൽ ബന്ധപ്പെടുക ഫോൺ ൾക്ക് ചെറുതുർത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ ഗവേഷണ കേന്ദ്രത്തിൽ യോഗ ദിനാചരണം ജൂൺ ഇരുപത്തിയൊന്നിന് ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ Celebrations in the R.I.P. has been being uh, coordinated by Murari Desai National Institute of Yoga. 2024 on March 24, uh, May 21st, at Carmel CMRI High School, KULAPULI. <clears throat> Around 800 populations people were. पार्टिसिपेटेड इन द प्रोग्राम नौ आई एम डिलइटेड इनफॉम यू दट एन ए आर ए पी चतुर्थी एज़ बीन आर्गनइज टेन्थ इंटरनेशनल डे ऑफ योगा प्रोग्राम टू थाउजेंड ट्वेंटी फोर आून ट्वेंटी फर्स्ट टू सेवन थर्टी ए एम इन फ्रंट ऑफ द हॉस्पिटल बिल्डिंग एट एन ए आर ए पी चतुर्थी एन ए आर ए पी कामन योगा प्रोटोकॉल Will be demonstrated for staff and public along with the daily awareness classes and yoga demonstration competitions, like electrician yoga procedures, are also being uh, conducted at the institute and uh, campsites. I wholeheartedly in invite you all to participate in the program schedule. ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ ഗവേഷണ കേന്ദ്രത്തിൽ യോഗ ദിനാചരണം ജൂൺ ഇരുപത്തി ഒന്നിന് നടത്തുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നാളെ രാവിലെ ഏഴ് മുപ്പതിന് കോമൺ യോഗ പ്രോട്ടോക്കോൾ ആചരിച്ചുകൊണ്ട് നടത്തുകയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ സാറാണ് ഈ ചടങ്ങിൽ സ്ഥാപനത്തിൻ്റെ അസിസ്റ്റൻ്റ് ഡയറക്ടർ ഫാർമക്കോളജി ഡോക്ടർ സുധേഷ് എൻ ഗൈതാനി അസിസ്റ്റൻ്റ് ഡയറക്ടർ ബയോ കെമിസ്ട്രി ഡോക്ടർ എൻ തമിഴ്ശെൽവം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീ ശിവപ്രസാദ് എന്നിവർ ആശംസകൾ നേരുന്നതാണ് യോഗ പ്രോട്ടോക്കോൾ നമുക്ക് അവതരിപ്പിച്ച് തരുന്നത് ഡോക്ടർ രമ്യ ഈ റിസർച്ച് ഓഫീസറാണ് ഈ ചടങ്ങിൽ മറ്റുള്ള എല്ലാവരും നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാവരും അതുപോലെ തന്നെ നാട്ടുകാരും ഇതിൽ സമ്പാദി സംബന്ധിക്കുന്നതാണ് ഇതിനോടനുബന്ധിച്ച് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എലക്യൂഷൻ കോമ്പറ്റീഷൻ യോഗയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കാണിച്ചു കൊണ്ടുള്ള എലക്യൂഷൻ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് യോഗ പോസ്റ്ററിൻ്റെ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് എല്ലാ ദിവസവും ഇവിടെ യോഗ പ്രാക്ടീസ് നടത്തുന്നുണ്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി യോഗ നടത്തുന്നുണ്ട് നമ്മൾ പോലും ഇതിനെക്കുറിച്ചുള്ള പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി ചെറുതുർത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിലെ പരിപാടികളുടെ ഉദ്ഘാടനം രാവിലെ ഏഴ് മുപ്പതിന് സ്ഥാപന മേധാവി ഡോ ഡി സുധാകർ നിർവഹിക്കും ചടങ്ങിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാർമക്കോളജി ഡോക്ടർ സുദേശ് എൻ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി സി ദീപ് അസിസ്റ്റന്റ് ഡയറക്ടർ ബയോ കെമിസ്ട്രി ഡോക്ടർ എൻ തമിഴ് തമിഴ്ശെൽവം റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ രമ്യായി ഡോക്ടർ സരിഗ കെ എസ് ഡോക്ടർ അശ്വതി മോഹൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷിയോ പ്രസാദ് എന്നിവർ സംസാരിക്കും Since 2015. So, from 2015, every year the world is celebrating the International Yoga Day. In, during 2015, the Government of India <coughs> has conducted the main yoga center at New Delhi and done the Greenwich World Record also. And in 2016, the Government of India has conducted the International Yoga Day at chandigarh and then in 2017 at lucknow and then in 2018 in dehradun and then in 19 rachi and during the 2020 and 21st all the government of india and all world has done this uh, uh, celebrated this uh, international yoga day yoga day on uh, through virtual mode and in 2022 the the government of india has conducted uh, this international yoga day at uh, mysuru and in 2023, uh, Jabalpur, and UN headquarters, New York. And this year, 2024, government of India is celebrating this International Yoga Day at Srinagar. And during this uh, uh, years, there were the different themes for this International Yoga Day. In 2024, the theme is Yoga for self and society. And during 2015 it was a theme for yoga for the harmony and peace and during uh, 2016 yoga for achievement of sustainable development goals and during this 2018 yoga for peace and during 2019 uh, theme was the yoga for heart and in 2020 uh, yoga at home and yoga with family and 2021 the theme was yoga for wellness and during 2022 yoga for humanity and during 2023 yoga for vasudha kutubayam thank you യോഗ വൃക്തിക്കും സമൂഹത്തിനുമെന്നതാണ് ഈ വർഷത്തെ യോഗ ദിന സന്ദേശം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി കോമൺ യോഗ പ്രോട്ടോകോൾ അവതരിപ്പിക്കുന്നതാണ് യോഗ ദിനത്തോടനുബന്ധിച്ച് യോഗയെ കൂടുതൽ പരിചയപ്പെടുന്നതിനായി വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രസംഗ മത്സരത്തിന്റെയും യോഗാസന മത്സരത്തിന്റെയും വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനദാനം നിർവഹിക്കും യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി മെയ് ഇരുപത്തിയൊന്നിന് യോഗോത്സവം സംഘടിപ്പിച്ചിരുന്നു എല്ലാ ദിവസവും പൊതുജനങ്ങൾക്കായി യോഗ പരിശീലനവും ബോധവൽക്കരണ ക്ലാസും നടത്തിവരുന്നുണ്ട് പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനം നാളെ ജൂൺ ഇരുപത്തിയൊന്നിന് ആഘോഷിക്കുകയാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് യോഗ ഫോർ സെൽഫ് ആൻഡ് സൊസൈറ്റി വ്യക്തിക്കും സമൂഹത്തിനു വേണ്ടിയും യോഗ എന്നതാണ് അപ്പൊ ഇതോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നാളെ രാവിലെ ഏഴ് മുപ്പതിന് ഹോസ്പിറ്റൽ ബ്ലോക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ കോമൺ യോഗ പ്രോട്ടോക്കോൾ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നുണ്ട് നമ്മുടെ ജീ സ്ഥാപനത്തിലെ ജീവനക്കാരും പൊതുജനങ്ങളും ഒ പി സേവനം പ്രയോജനപ്പെടുത്തുന്ന രോഗികളും ഇതിൽ പങ്കെടുക്കും ഏകദേശം മുന്നൂറോളം ആളുകളുടെ സാന്നിധ്യമാണ് നമ്മൾ ഈ ചടങ്ങിൽ പ്രതീക്ഷിക്കുന്നത് ന്യൂസ് ഡെസ്ക് സി